ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ചക്ക ഹൽവയാട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതുണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചക്ക ഹൽവയാട്ടോ. ഇതെങ്ങനെയാണ് റെഡിയാക്കുകയെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പഴുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ചക്ക ഹൽവ തയ്യാറാക്കുമ്പോൾ അത്ര പഴുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ചക്ക ഹൽവ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ അരയണേ, ചെറിയ പീസുകളാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇതാണ്ടോ, നല്ലപോലെ ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അരയ്ക്കുന്ന സമയത്ത് തരികളൊന്നും ഇല്ലാണ്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഞാൻ എല്ലാ ചക്കയും ഇതുപോലെ നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ചക്ക അരച്ച് വെച്ചതില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചക്ക ഹൽവ തയ്യാറാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ വെക്കുക, അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാട്ടോ. ഇനി ഒരു ഗ്ലാസ് പശുവിൻ പാലെടുത്തിട്ട് അതിലേക്ക് 100 ഗ്രാം അളവിൽ അരിപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ വേണമെന്നൊന്നുമില്ല, പശുവിൻ പാൽ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ചക്ക ഹൽവ തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ മിക്സ് നമ്മുടെ ചക്കയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതാണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കിലോ വെല്ലം ഇതുപോലെ ഒന്ന് പാവാക്കി എടുത്തിട്ട് അതും കൂടെ ഒന്ന് അതിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ലപോലെ മിക്സാക്കണേ, പെട്ടെന്ന് കട്ട പിടിക്കും, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നതിന് ശേഷം ഇതുപോലെ പാനിൽ നിന്നും വിട്ട് വരുന്ന ഒരു പരുവാകുന്നത് വരെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ പരുവം കറക്റ്റ് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായി കിട്ടില്ല കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതും ഒരു അര സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നതിന് ശേഷം കൈ നനച്ചിട്ട് അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതാണ്ടോ ഇതുപോലെ ഒന്ന് ഉരുണ്ട് വരണം, ഈ ഒരു പരുവാകണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. അതിനുശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് കുറച്ച് എള്ള് കൂടെ ഒന്ന് വിതറി കൊടുക്കുക. വെളുത്തുള്ളുണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാവും. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചക്കയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഞാനിത് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഇതാണ്ടോ, ഇതുപോലെ നല്ലപോലെ ഒന്ന് അമർത്തിയെടുക്കുക. ആ തവിയുടെ ബാക്ക് സൈഡിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം ഇതുപോലെ നല്ലപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ട് ഒരു 2-3 മണിക്കൂർ ഒന്ന് ചൂടാറാൻ വെക്കുക കേട്ടോ. ഇത് നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. നമ്മുടെ ചക്ക ഹൽവ ഇതാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചൂടാറുന്ന സമയം മാത്രം മതിയാകും. ഒരു 2-3 മണിക്കൂർ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ചക്ക ഹൽവ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് ഈ ചക്ക ഹൽവയ്ക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും. നല്ലപോലെ ഷേപ്പിൽ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക ഹൽവ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുക. നമ്മുടെ കത്തിയിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് പതുക്കെ വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ രുചിയായിട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതാണ്ടോ, കറക്റ്റായിട്ട് പീസായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി അരിപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചക്ക ഹൽവ വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ്ടോ, കറക്റ്റ് ഷേപ്പിൽ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക ഹൽവ. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ കുറച്ച് നെയ്യ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഈസി ടേസ്റ്റി ഹെൽത്തി ചക്ക ഹൽവ കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. Thanks for watching.